ശ്രീകണ്ഠാപുരം വോളി ഞായറാഴ്ച സമാപിക്കും. ഫൈനൽ മത്സരത്തിൽ റിവർ സ്റ്റാർ പറവൂർ ടാസ്ക് മക്രേരിയുമായി ഏറ്റുമുട്ടും. ഡോക്ടർ PKP Mahmood winners ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്തരമേഖല വോളിയിൽ ശനിയാഴ്ച നടന്ന വാശിയേറിയ മത്സരത്തിൽ 2-നെതിരെ 3 സെറ്റുകൾക്ക് ഭഗത് സിംഗ് അന്നൂരിനെ പരാജയപ്പെടുത്തി ടാസ്ക് മക്രേരി ഫൈനലിൽ പ്രവേശിച്ചു. ഞായറാഴ്ചയിലെ ഫൈനൽ മത്സരത്തിൽ റിവർ സ്റ്റാർ പറവൂർ ടാസ്ക് മക്രേരിയുമായി ഏറ്റുമുട്ടും. ശനിയാഴ്ച സ്റ്റേഡിയത്തിൽ ശ്രീകണ്ഠാപുരം പട്ടണത്തിൽ സീനിയറായ വ്യാപാരികളെയും ഓട്ടോ ചുമട്ട് തൊഴിലാളികളെയും MLA advocate Sajeev Joseph ഉപഹാരം നൽകി ആദരിച്ചു. വ്യാപാര വാണിജ്യ രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. മികച്ച ക്ഷീരകർഷകനായി വിജയൻ കോട്ടൂരിനെയും മികച്ച ഫോട്ടോഗ്രാഫറായ ഉണ്ണി നമ്പീശനെയും ആദരിച്ചു. ആലപ്പുഴയിൽ വെച്ച് നടന്ന പവർ ലിഫ്റ്റിംഗ് ഗോൾഡ് മെഡൽ നേടിയ കോട്ടൂർ വയൽ സ്വദേശിനി ദിയ എസ് ലക്ഷ്മിയെയും ആദരിച്ചു. ഉണ്ണി നമ്പീശൻ പകർത്തിയ മഹ്മൂദ് ഡോക്ടറുടെ ചിത്രം ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഏറ്റവും മികച്ച എ ഗ്രേഡ് ലൈബ്രറിയായ കാഞ്ഞിലേരി പൊതുജന വായനശാലയ്ക്ക് കൈമാറി. കോട്ടൂരിലെ പഴയകാല വോളി താരങ്ങളെയും ആശാവർക്കർമാരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമീണ വോളി ഫൈനൽ മത്സരവും ഞായറാഴ്ച നടക്കും. സമ്മാനദാനവും സമാപന സമ്മേളനവും കണ്ണൂർ ACP TK Ratnakumar നിർവഹിക്കും. മുനീർ ജാസിയുടെ സംഗീത സന്ധ്യയും നടക്കും. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി നടന്നുവന്ന വോളി ടൂർണമെന്റ് കോട്ടൂർ പ്രതീക്ഷയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ശ്രീകണ്ഠാപുരം യൂണിറ്റും ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.